ഹായ്, നമ്മുടെ evening vlog എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
ഒരു കുഞ്ഞു വൈകുന്നേരം നമ്മുടെ ചുണ്ടറുവിനൊപ്പം അല്ലേ?
ശുണ്ട്രുനൊപ്പം ശുണ്ട്രുനൊപ്പം
ഉണ്ട്. കുഞ്ഞൻ ചേട്ടൻ വന്നിട്ടില്ല. കുഞ്ഞൻ ചേട്ടൻ വരാനായിട്ട് ഞങ്ങൾ അവിടെ പുറത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൻ ചേട്ടൻ ഇപ്പൊ നാലര ആകുമ്പോഴേക്കും വരും ഇല്ലേ?
വെയിറ്റിംഗ് വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് I am waiting.
ഇല്ലേ? പിന്നെ ഇവനെ ഭയങ്കര ഭയങ്കര വാശി വാശി കൂടിയിട്ട് ഞങ്ങ
മോശിക്കോരോ മോശിക്കോരോ
പുറത്ത് നോക്കിയാണ്. കണ്ടാ തേനൊലിക്കണോക്കി. ഇവനെ ഇവനാണ് തേൻ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും.
പറഞ്ഞാൽ മതി, ഓർഡർ ഓർഡർ ചെയ്താൽ മതി, ഞങ്ങൾ പാർസൽ അയച്ചു തരാം അല്ലേ?
ഉം
കുറുമ്പൻ ഞങ്ങൾക്ക്.
ഓട്ടം കുറവായ കാരണം നേരത്തെ പോന്നു. ഞങ്ങൾ നേരത്തെ വന്നിട്ട് കുഞ്ഞിനെ നോക്കണം അല്ലേ?
ആ
ബാ, അച്ചെടുക്കാം. അടി കുഞ്ഞ് അച്ചെടുക്ക്, അച്ചെടുക്ക്, കുഞ്ഞിനെ അച്ചെടുക്ക്, കുഞ്ഞിനെ അച്ചെടുക്ക്. എവിടെ
അതെ,
ആറൊറ്റക്ക് വിഷമിച്ച് അല്ലേ?
ആ ഞാൻ മോൻ വന്നോണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
എടുക്കാനായിട്ട് ആരുമില്ല.
ഏ എന്താണ്
ഇതിങ്ങനെ പിടിക്കുക, അങ്ങനെ പിടിക്കണം. ആ അതുപോലും പിടി പിടിക്കാനറിയാൻ പാടില്ല.
ആ എനിക്ക് ക്യാമറ ഒന്നും പിടിച്ച് ശീലമില്ല.
ഉം എന്നിട്ട്
ഇത്ര ഇത്ര ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ട് ഇക്ഷ എണ്ണ വരപ്പിച്ച് എന്നെ കൊണ്ടുപോകാൻ.
ഉം അമ്മ കമ്പനി പോണ കാരണം
എടാ കുറുമ്പ, ആരും ഇല്ലൂടാ.
അച്ഛനാണെന്നുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് എടുക്കുള്ളൂ.
അച്ഛനെ എടുക്കാൻ അറിയാൻ പാടില്ല, അതാണ്.
എടുക്കാനറിയാം, പക്ഷേ അച്ഛനിങ്ങനെ നമ്മ ഇവനിട്ട് ഇങ്ങനെ ഞെക്കി കൂട്ടും. ഞെക്കി കൂട്ടി കഴിയുമ്പോൾ അവൻ കരച്ചിൽ തുടങ്ങും.
ഇതിങ്ങനെ ഇങ്ങനെ കാട്ടും, ഇങ്ങനെ ഇങ്ങനെ കാട്ടും, ഞങ്ങൾക്ക് ദേഷ്യം വരും.
ഇങ്ങനെ കാട്ടും പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഞെക്കും. അപ്പൊ ഇനി ദേഷ്യം വരും. അപ്പൊ കരച്ചിൽ വീണ്ടും തുടങ്ങി. ആറിൻ്റെ തന്നെ ഫുൾ ടൈം.
പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും ഞങ്ങളല്ലേ.
ആ
ഞാനതിനെ കുളിച്ചിട്ടുമില്ലെന്ന്. ഇന്നല്ല, എല്ലാ ദിവസവും ഇങ്ങനെയാണ്.
കുളിച്ചിട്ടില്ല. ഞാൻ വന്ന് കഴിയുമ്പോ കുളിക്കണത്.
ആരെങ്കിലും വന്നു കഴിഞ്ഞാലേ കുളിക്കാൻ പറ്റുള്ളൂ.
ഞാൻ വന്ന് ഇവനെടുത്ത് കഴിയുമ്പോഴാ കുളിപ്പിക്കണം. അമ്മ പിന്നെ കമ്പനി പോയേക്കണ കാരണം അത് കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിയുമ്പോഴൊക്കെ ഒരു സമയവും വരുമ്പോഴൊക്കെ അഞ്ചേ മുക്കാൽ ആറ് മണിയാവൂലേ.
ആ ഇന്നലെ വന്നപ്പോൾ അഞ്ചര.
ഉം
പിന്നെ വല്ല മീനൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ അതൊക്കെ വെട്ടിയിട്ടേ ആൾ അകത്തോട്ട് കയറുള്ളൂ.
ആ കറിക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെട്ടി.
അപ്പം അങ്ങനെ
പിന്നെ ഇതിൽ ഞാൻ വന്ന് എടുത്തു കഴിയുമ്പോഴാണ് ഇവള് കുളിക്കാൻ ഒക്കെ പോണത്.
കുളിക്കാൻ പോണം. ഇനി വേറെ പണിയൊന്നുമില്ല, ഇവനെ നോക്കിയാൽ മാത്രം മതി, പണിയൊന്നുമില്ല. കൊച്ചിനെ നോക്കിയിരിക്കുക. പണിയൊക്കെ അമ്മ രാവിലെ തന്നെ ചെയ്ത് വെച്ചോണ്ട് പോകും, അടുക്കള പണിയൊക്കെ. ഇനിയിപ്പോൾ മുറ്റം അടിച്ച പെരയെ പഠിക്കണം, അത് അടിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അമ്മ തന്നെ അടിച്ചോളും. എന്നാലും നമ്മ ഒരു മനസാക്ഷി മനസാക്ഷി ഉള്ളതുകൊണ്ട് ടീച്ചൊക്കെ വരുമ്പോൾ അടിച്ചിട്ടോട്ടാ, അപ്പോൾ കൊച്ചിനെ എടുത്തോളൂ അല്ലേ, അല്ലെങ്കിൽ അടിക്കാൻ പറ്റൂല.
ആ ഞാൻ ഞാൻ നേരത്തെ വന്ന ദിവസം ഞാൻ അവനെടുത്തോണ്ട് നടക്കുമ്പോ ഇവള് മുറ്റമൊക്കെ അടിച്ച്, ഈ മുറ്റം എന്ന് പറയണ ഒരു ലോകം മുഴുവൻ അടിക്കാനുള്ള കാരണം
മുറ്റവും പെരയും ആ മുറ്റം ഞങ്ങൾക്ക് കുറേ ഉണ്ട്, നല്ലോണം ഉണ്ട് മുറ്റം.
ആ ഒരു പുല്ല് പോലും വളർത്താണ്ട് അച്ഛൻ ക്ലിയർ ചെയ്തിടും. അപ്പൊ പിന്നെ അടിക്കാണ്ടിരിക്കാനും തോന്നൂല.
പന്നുണ്ട് പന്നുണ്ട് ദേഷ്യം പന്നുണ്ട്.
ആ ദേശക്കാരെ.
കുഞ്ഞൻ്റെ അച്ഛനാ കേൾക്കണത്.
ആ കുഞ്ഞൻ്റെ ചോലെ നീ
കുഞ്ഞൻ ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് അപ്പുറം വന്ന് ബാഗും കൂടി കൊണ്ടുവരാണ്ട് അവൻ കളിക്കൂലല്ലോ. അങ്ങനെ നോക്കാം നമുക്ക്.
ഏ വരുന്നടാ. What are you what are you doing?
പോകലടാ കുഞ്ഞ. അപ്പൊ കുഞ്ഞൻ ചേട്ടൻ ഭയങ്കര അവൻ ചാടിപ്പോണം.
കുഞ്ഞിന് ചെറുത്ത് പിടിച്ചാൽ അതിന് കളിക്കാനായിട്ട് അവന്മാരൊക്കെ കാണില്ലേ കൂട്ടുകാരൊക്കെ.
ഉം പോണേണ് പോണേണ്.
ആ കളിക്കാൻ പോവേണ്ട
കുഞ്ഞൻ ചേട്ടൻ ഫുട്ബോൾ കളിക്കാൻ പോയി. ആ കാട്ടിക്കളയിലടാ പാമ്പൊക്കെ ഉണ്ടാവും.
ചേട്ട പോയി, അവൻ കളിക്കാൻ പോയ.
ചേട്ടൻ ഫുട്ബോൾ കളിക്കാൻ പോയി. നീ പോണ്ടാ കളിക്കാൻ? ചേട്ടൻ കൂടെ കളിക്കാൻ പോണ്ട? ആ ഇങ്ങനെ മുകളിലിരുന്നപ്പോ ഇറങ്ങി ഫുട്ബോൾ കളിക്ക്. എത്ര പിള്ളേരൊക്കെ ഫുട്ബോൾ കളിക്കുന്ന പോലെ അടിപൊളിയായിരിക്കുള്ളൂ. ഒറ്റടിക്ക് ബോളിന്റെ ഒപ്പം ഒരു പറക്കലുണ്ടാവും. പീലാപ്പി.
ക്യാമറ വന്നിട്ട് രണ്ടും കൂടെ കിടന്ന് പരത്തേന അവിടെ കിടന്ന് ക്യാമറ കൊണ്ട് വന്നിട്ട് രണ്ടും കൂടി കിടന്ന് ഓടണ്. മുട്ട അവന്?
ഏ അത് കൂട് കൂട്ടിയുണ്ട്.
ആ
ചകിരി എടുത്ത് ഇങ്ങനെ കൂട് സെറ്റാക്കിയിരുന്നു ഉള്ളിൽ. കഴിഞ്ഞ ദിവസം ഒരു മുട്ട ഇട്ടായിരുന്നു, അത് നിലത്ത് വീണ് പൊട്ടിപ്പോയി. എനിക്ക് തോന്നുന്നു അവര് തന്നെ കൊത്തി നിലത്തിട്ടാണെന്ന് തോന്നുന്നു. ഒരു മുട്ട ഉണ്ടാവുള്ളൂ.
ആ ഇതുവരെ കുഞ്ഞുണ്ടായിട്ടില്ല ഒന്നും. ഇതിപ്പോ നാളൊരു കുഞ്ഞുണ്ടായിരുന്നില്ലേ?
അത് അതിന്റെ ആദ്യത്തെ ഭാര്യയായിരുന്നു.
അവളുടെ രണ്ടാം പറ്റിയാണ്
ആ കേടാ ആദ്യത്തെ ഭാര്യ മരിച്ച്.
കിളിയുടെ മരിച്ച്.
അത് കഴിഞ്ഞ് ഞങ്ങൾ വേറെ ഇതിനെ കൊണ്ടുവന്നിട്ട്
അതില് കുഞ്ഞുങ്ങളുണ്ടായിട്ട് ചത്തുപോയി, ചത്തുപോയത്.
അതിൽ ഒരെണ്ണം ഉണ്ടായിട്ട് എത്തി. നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്.
അല്ല മോനെ, കറണ്ട് പോയപ്പോ ഇങ്ങനെ മങ്ങിയല്ലേ ലൈറ്റ്.
അത് ചെറുതായിട്ട് മങ്ങും ഇങ്ങോട്ടുണ്ട്.
അതെ,
അങ്ങനെ
ചായ തിളപ്പിച്ച് ചൂട്. ഓ അയ്യേ പൊള്ളണം.
പാറുവിൻ്റെ കുളിയായി കഴിഞ്ഞിട്ട് റെഡി ആയിരിക്കും ചായ.
കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചായ കുടിക്കാൻ പോണ്.
എവിടെ ചായ കാണാനില്ലല്ലോ
ചായ കാണില്ല. കൊച്ചിനതേ അമ്മ എടുത്ത് ഏൽപ്പിച്ചൊക്കെ അവൻ ഭയങ്കര വാശി ഉറങ്ങിയിട്ടെ അമ്മ എടുത്താക്കിയാണ്.
അമ്മ.
അപ്പം ഞങ്ങൾ വേഗം ചായ കുടിക്കാൻ. ഇനിയിപ്പോൾ കരച്ചിലും മുറുകും ചിലപ്പോൾ.
അവന് ഭയങ്കര വാശിയാണെന്ന് മൂസാട്ട കയറിക്കണത്.
ആ എന്തൊക്കെയാണോ
ആ പെട്ടെന്ന് ഇപ്പം എണീറ്റിട്ട് ഭയങ്കര കരച്ചില്.
അവളിങ്ങനെ വൈകുന്നേരം ഇങ്ങനെ കരയാറൊന്നുമില്ല. ആ ഓരോ ദിവസം ഇങ്ങനെ അയ്യോ മോൻ ഞാൻ ഒറ്റക്കിൽ തന്നെയാണ്.
തീറ്റ ഞാൻ പിന്നെ അങ്ങനെയാണ് ഞങ്ങൾ.
ഉം.
അതെ അതെ ഏറെക്കുറെ.
ഞാനാ നോക്കോ
അപ്പൊ ഇത് പിടിക്കണ്ടേ?
അത് കൈ പിടിക്ക്
അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് കരിമുരുന്ന് വീട്ടിൽ പോയിട്ടുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ചായ കുടി കഴിഞ്ഞിട്ട് കാണാം.
തിന്നാനുള്ളത്.
ഓക്കെ,
കരിമുരുവേ പോന്നു
അല്ലെങ്കിൽ കരിമുരുവെന്നും പറഞ്ഞിരിക്കുള്ളൂ. കാണുന്നവർക്ക് തന്നെ ഭ്രാന്താവും. തീറ്റാണ് നടക്കണമെന്ന് ചോദിക്കും.
ഉണ്ടോ?
ഞാനല്ല,
നെഗറ്റീവും അതൊന്നും നെഗറ്റീവ് അല്ലാണ്ട് പറയൂല.
ഞാൻ എന്തിപ്പം നെറ്റ് പറഞ്ഞു? ഇപ്പം എന്താണ് ഞാൻ നെറ്റ് പറഞ്ഞത്?
ഇപ്പൊ പറഞ്ഞത്
എന്തെന്ന് പറഞ്ഞു?
ചീത്ത ഉണ്ടോന്ന് കവന്നിറ പോന്നു.
തീറ്റ കാണാണ്ട് കിടക്കണമെന്ന് വിചാരിക്കുമെന്നാ പറഞ്ഞ. നീ നീ കേൾക്കണതിന് ആദ്യം ചെവി കേൾക്കണം.
ചാവിടിക്കണതാ. ആ ചാവിടിക്കണതാ.
ആ ആ നീ ഇത് തന്നെ ഇരുന്നു കരിമുരുവെന്നും പറഞ്ഞിട്ട് കേൾക്കുമ്പോ അതാണ് ഞാൻ പറഞ്ഞ.
ഓഫ് ചെയ്തോ.
അപ്പൊ തന്നെ അവിടെ മോറ് നോക്കി കടന്നൊരു കുത്തിയ പോലെ പോയി. ചായ കുടിയപ്പോ ഞങ്ങ സ്റ്റോപ്പ് ചെയ്യണേണ്.
ചായ കുടിച്ച് കഴിഞ്ഞിട്ടില്ല, ചൂടായോണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് കുടിച്ച് കഴിയണില്ല. ഭയങ്കര ചൂട്, തിളച്ചോടിയുള്ള.
കുഞ്ഞിനവിടെ അമ്മ കളിപ്പിച്ചോണ്ടിരിക്കാൻ. ആകെ ആൾക്ക് കളിപ്പിക്കാനായിട്ട് ഇത്തിരി ടൈം കിട്ടണത് ഇത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ നല്ല കളിയാണ് കേട്ടാ.
കളിപ്പിക്കാൻ ടൈം ഉണ്ടെങ്കിലും ആൾക്ക് എടുത്തോണ്ട് നടക്കാനൊന്നും പറ്റൂല.
ആ
ഈ കുറച്ച് നേരം എടുത്ത് കഴിയുമ്പോൾ തന്നെ ശ്വാസം മുട്ടണം, എനിക്ക് പറ്റണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സീനാക്കും.
ശ്വാസം മുട്ടൊക്കെ ശ്വാസം മുട്ടുള്ള നമുക്ക് അത് കാരണം കുറേ നേരം ഇങ്ങനെ എടുത്തോണ്ടിരിക്കാൻ പറ്റൂല.
പിന്നെ ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കണതൊക്കെ ഒരു ഇതാണ്.
ആ ഇപ്പൊ പിന്നെ അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഭക്ഷണം കഴിക്കണൊക്കെ ഭയങ്കര ധൃതി പിടിച്ചൊക്കെ കഴിക്കണത്.
ധൃതി പിടിച്ച് വായി പിടിച്ചാണ് കഴിക്കണത്.
ഇവനെ ഇവൻ കിടന്ന് കരയണ കാരണേ
അമ്മയുടെ അടുത്ത് കൊടുത്തിണ്ടായിക്കോളൂ കഴിക്കണത്. അമ്മ അപ്പോഴേക്കും പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുമ്പിൽ കൂടെ അങ്ങ് അടങ്ങുട കിടക്കും.
പറ്റണ നടക്ക് പിന്നെ നമുക്ക് കഴിക്കാനും പറ്റൂല. ഒരു കണക്കിനാ ഇപ്പൊ
പിന്നെ ഒരു കണക്കിന് ഞാൻ വേഗം തിന്ന് ഞാൻ എടുക്കുവാനാ. അത് കഴിഞ്ഞിട്ട്
തീറ്റ അങ്ങനെ എന്താണ് ചവയ്ക്കൊന്നുമില്ല, വിഴുങ്ങിയാൽ അങ്ങോട്ട് ചെയ്യണം. ഉം ഇപ്പൊ
ഇപ്പോഴത്തെ അവസ്ഥ അതാണ്.
കുറേ നാളിങ്ങനെ കുറേ ഗ്യാപ്പ് എത്തിയോണ്ടേ എന്നിട്ട് ഭയങ്കര ഇത് അല്ലേ.
പിന്നെ
അപ്പൊ എന്താ അവന് മൂത്ത ആൾക്ക് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞു. ഇപ്പൊ അടുത്ത ആളുടെ വന്നാക്കണത്. അപ്പൊ അതിൻ്റെതായ കുറെ ഗ്യാപ്പൊക്കെ വന്നുകൊണ്ട് അതാരിപ്പൊ ജോലിയൊക്കെ നിർത്തി പെരക്കകത്ത് കൊച്ചിനെ നോക്കി ഇങ്ങനെ ഇരിക്കണേ.
ഇപ്പം ലാഭിലൊന്നും പോണില്ല, ആള് ഇറക്കാതെ തന്നെ. അവനിനി ഒരു ഇതാകാണ്ട് പോക്കൊക്കെ പണിയായിരിക്കുള്ളൂ.
ആ ജോലിക്ക് പോകാനൊന്നും പറ്റൊന്നുമില്ല.
ഇത് നോക്കാനായിട്ട് ആരുമില്ലല്ലോ.
അവനെ നോക്കാൻ ആരുമില്ല ഇവിടെ. അച്ഛനും ഉണ്ടാവും ഇവിടെ കൊച്ചും. അച്ഛൻ പിന്നെ ഇങ്ങനെ അത് ഇതിനെ കളിപ്പിക്കാനൊന്നും ഇങ്ങനെ ഇരിക്കൊന്നുമില്ല അച്ഛൻ്റെ കയ്യിൽ. അവൻ ഭയങ്കര കുറച്ചു നേരം കഴിയുമ്പോൾ തന്നെ
ആചാര്യ ഒന്നാമതേ എടുക്കാൻ അറിയാൻ പാടില്ല. ഇപ്പൊ കുറച്ചൊക്കെ എടുത്തു തുടങ്ങിയായിരുന്നു.
എടുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കുറച്ചു നേരം ഇരിക്കുമ്പോൾ തന്നെ കരയുവാനിരുന്നുണ്ട്.
ഉം അപ്പൊ നമ്മുടെ ഇന്നത്തെ evening vlog ഇത്ര ഉള്ളു.
ആ എന്നത് കഴിഞ്ഞ് അത് നമ്മിങ്ങനെ ഇങ്ങനെ ഒന്നും പറയാനും വർത്താനം പറയാനും കിട്ടണില്ല.
ഇന്നത്തെ കഴിഞ്ഞ അപ്പൊ അടുത്ത
ഇതൊന്നും പറയണ്ടേന്നൊക്കെ നമ്മങ്ങനെ എപ്പോഴും നമ്മ വീഡിയോ അങ്ങനെ എടുക്കാറുമില്ല, ചെയ്യാറില്ല.
ആ വീഡിയോ നമ്മ അങ്ങനെ ചെയ്യാറില്ലല്ലോ. അത് കാരണം നമുക്കിങ്ങനെ ഫോൺ പിടിച്ച് കഴിയുമ്പോ
കുറേ ഷോർട്ട് ഷോർട്ട് വീഡിയോയും കൂടുതലൊക്കെ എടുക്കണം. അപ്പൊ വീഡിയോയിൽ ഇങ്ങനെ സംസാരിച്ച സംസാരിക്കാണ്ട് ആ ഇതാണെങ്കിൽ എല്ലാവരോടും വർത്താനം പറയാനാണ്.
സംസാരിച്ച് വലിയ ഇത് വന്നിട്ടില്ല.
പുറത്ത് ഇപ്പൊ പരിചയമില്ലാത്ത ആരെങ്കിലും കണ്ട ഇങ്ങനെ അങ്ങാട് കയറി വർത്താനം പറയുന്ന ആളാണ്
പക്ഷെ നമ്മുടെ മുമ്പിൽ ഈ ഫോൺ ക്യാമറ വന്നു കഴിയുമ്പോ നമുക്ക് അങ്ങോട്ട് കിട്ടാനില്ല.
ഞാനാണ് ഒട്ടും വർത്താനം പറയാത്തത്.
ഉം
ഞാൻ പുറത്തുനിന്ന് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അധികം സംസാരിക്കൂല, പെട്ടെന്ന് അങ്ങാട് കയറി സംസാരിക്കൂല. ഇതങ്ങനല്ല, ഇതങ്ങാട് കയറി സംസാരിക്കും. എന്നിട്ടാണ് ഇപ്പൊ വീഡിയോ ഓണാക്കുമ്പോ ഒന്നും പറയാൻ പറ്റൂല. അതായത് ഞങ്ങക്ക് ലാഗടിക്കണം ഇങ്ങനെ വർത്താനം പറയുമ്പോ എന്തെന്നാ പറയേണ്ടത്.
പക്ഷെ നമ്മ മുന്നേറി വരും പതുക്കെ പതുക്കെ. നമ്മ ഇങ്ങനെ ഒരേ ദിവസം വീഡിയോ ചെയ്യുമ്പോ നമുക്ക് ഒന്നും കൂടി ഇമ്പ്രൂവ് ആവില്ല, റെഡി വരും.
ഉം ആ റെഡിയായി തന്നെ. നമ്മ എടുക്കാത്തോണ്ടേ വീഡിയോ നമ്മ ഇടക്കിടക്ക് എടുത്താലല്ലേ നമ്മ സംസാരിക്കുമ്പോ അത് ശരിയായി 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 വരുള്ളൂ.
സംസാരിക്കുമ്പോ നമുക്കൊരു ഇത് കിട്ടുള്ളൂ.
ഇത് നമ്മ എടുക്കാറില്ല, വീഡിയോ എടുക്കാറില്ല. ഇപ്പോഴാണ് പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞാ ഇപ്പൊ എടുക്കണത്.
ഉം
ഇപ്പൊ വെച്ചാൽ കൂടുതൽ എടുക്കണത് വെച്ചാൽ ഷോർട്ടാണ് എടുക്കണത്. ഷോർട്ട് വീഡിയോ എടുക്കും കുറെ, അങ്ങനെ എടുക്കും മിക്കപ്പോ ആ മിക്കപ്പോഴും ഒക്കെ എടുക്കും.
കുറേയൊന്നുമില്ല, ഇടക്ക് ഒരു ഒരു മാസത്തിലൊരിക്കലെങ്കിലും എടുക്കണം, അതിനുള്ള ടൈമേ കിട്ടാറുള്ളൂ.
എന്നാലും എടുക്കാറുണ്ട് കേട്ടാ.
പിന്നെ ഇടക്ക് നമ്മുടെ നടിയും വരൂല, കണ്ടന്റൊക്കെ എഴുതി കഴിയുമ്പോ നടിക്കിടക്ക് ഇതാകും. അമ്മനെ ഉണ്ടാ
നടിയെ ഉദ്ദേശിച്ച അമ്മനെ കേട്ടാ. നമുക്ക് ഭയങ്കര എന്താണ് ഏ ഞാൻ വന്നില്ല നിങ്ങളെടുത്തോന്ന് പറയും.
ഉം അമ്മ ചില സമയത്ത് വിളിച്ച് കഴിയുമ്പോ ഏയ് ഞാനൊന്നുമില്ല, ഇല്ല അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾ എന്നെ വിളിക്കണ്ട ഞാൻ വരൂല അങ്ങനെയൊക്കെ പറഞ്ഞ.
അപ്പൊ മറ്റേ ഭയങ്കര വെയിറ്റൊക്കെ ഇട്ടിരിക്കും.
പിന്നെ വെയിറ്റൊക്കെ ഇട്ട അവർ പൊന്നം മാത്രം വെയിറ്റ് ഇടൂല. അപ്പ
അപ്പൊ അങ്ങനെ ഇപ്പൊ ഞങ്ങളതേ പുറകുവശത്ത് ഇരിക്കുകയാണ് ചായ കുടിക്കാനൊക്കെ ആയിട്ട്. ദേ വിളക്കൊക്കെ വെച്ച് ഇനി
ഉം വിളക്ക് വെച്ചേക്കണോടാ.
ഞങ്ങളുടെ വിളക്ക് വെച്ച് ഞങ്ങളതേ ബാക്ക് വശത്ത് ഇങ്ങനെ ഇരിക്കണ്ട. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാൻ നല്ല രസമാണ്. ഞാൻ കണ്ട
അത് തന്നെ
കണ്ട ഇങ്ങനെ ഞങ്ങൾ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ കിളികളൊക്കെ പറന്ന് പോണ കണ്ട്.
അത് തന്നെ കാക്കയും കൊക്കൊക്കെ പറന്നു പോണ ഇടുന്ന നല്ല.
എനിക്ക് തോന്നുന്നു എൻ്റെ എൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കാനൊന്നും സ്ഥലമൊന്നുമില്ല. ഞങ്ങൾക്ക് അവിടെ സ്ഥലമൊക്കെ കുറവാണ്. ആകെ അകത്തിരുന്നാണ് ചായ കുടിക്കണത്. ഇവിടെ ഇവിടെ വന്ന പിന്നെ നല്ല ഇങ്ങനെ കുറേ സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് ബാക്ക് വശത്തൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഇവിടെ ഇങ്ങനെ കുഞ്ഞാരം മതിലൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇരുന്നൊക്കെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്.
ഉം അമ്മ വൈകുന്നേരം ഇവിടെ ഇരിക്കണത്
ഞങ്ങൾ എപ്പോഴും ഇവിടെ ഇരുന്നാ ചായ കുടിക്കണ കേട്ടാ.
പുറകില്
നല്ല രസമാണ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കാനുണ്ട് സമാധാനമായിട്ട് ഇങ്ങനെ ഇവിടെ കാമായിട്ട് ഇങ്ങനെ നല്ല രസമാണ്. വീട്ടിലൊക്കെ ഞങ്ങൾക്ക് സ്ഥലം ഒട്ടുമില്ല, ഒട്ടും സ്ഥലമില്ല ഞങ്ങൾക്ക്. അതാണ് ഇവിടെ വന്ന പിന്നെയാണ് നല്ല ഇത് മുറ്റവും കുറേ മുറ്റം പിന്നെ കുറേ അടിക്കാനും ഉണ്ട് കേട്ടോ.
അടിച്ച ഉപ്പാട് വരും, എന്നാലും കാണുമ്പോ ഒരു ഭംഗിയാണ്.
ആ ഞാൻ വൈകുന്നേരം ആ വൈകുന്നേരം മാത്രമേ അടിക്കുള്ളൂ കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ വൈകിയാണ് എണീക്കണത്.
ആ ഇവൻ ഇടക്കിടക്ക് ഈ കുഞ്ഞൻ.
എന്നുവെച്ചാൽ അതെ, രാത്രിയൊക്കെ എണീക്കും, വെളുപ്പിനൊക്കെ എണീക്കണ ഉറക്കം നിൽക്കണ കാരണം വൈകിയാണ് ഇപ്പൊ എണീക്കണതൊക്കെ. രാവിലെയൊക്കെ എണീക്കണത് ഒരു ഏഴര, ഇപ്പൊ പിന്നെ ഏഴരക്ക് എണീക്കണ്ട്. മറ്റേത് എട്ടര ഒമ്പത് മണിയൊക്കെ എണീക്കണത്.
ആ ഇവനങ്ങനെയാണ്. ഒരു പ്രാവശ്യം എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ എണീറ്റ് കിടക്കും.
ആ കളിക്കും കിടന്നുകൊണ്ട് പിന്നെ പാല് കുടിക്കലൊക്കെയാണ്.
കളിക്കളും ബഹളമൊക്കെ ആയിരിക്കുള്ളൂ.
അപ്പൊ പിന്നെ വൈകിയാണ് എണീക്കണത് കാരണം. ഇപ്പൊ
ഇവിടെ ഇരിക്കാൻ നല്ല സുഖമുണ്ടെന്നെങ്കിലും കൊതുകിന്റെ നല്ല കുത്തുണ്ട് ഈ സമയം വേറെ.
അത് അത് ഈ സമയമായോണ്ടാ കേട്ടാ.
സന്ധ്യ ടൈമിന് നല്ല കൊതുകാണ് ഞങ്ങൾക്ക്, വലിയ കൊതുകാണ്.
സന്ധ്യ സമയത്ത് പിന്നെ എല്ലായിടത്തും കൊതുകായിരിക്കുള്ളൂ. എല്ലാ എല്ലായിടത്തും ഉണ്ട് കൊതുക്. അതിപ്പോ ഞങ്ങ ചായ കുടിക്കാൻ വൈകിയോണ്ടാണ്. ഇത്ര കൂടി നേരത്തെ കുടിച്ചാൽ ഞാൻ കൊതുകൊന്നും ഉണ്ടാവൂല. സന്ധ്യ സമയത്ത് ഇപ്പൊ എല്ലായിടത്തും കൊതുകാണ്.
അപ്പൊ നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ.
ആ ഇനി അവനെ കുളിപ്പിക്കണം, മേലഴിക്കണം. ഇനിയിപ്പോ അകത്ത് ആ സിങ്കില് സിങ്കിലിട്ടാണ് കഴുകണം.
സന്ധ്യ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സെങ്കിലേക്ക് കൊണ്ടുപോയിരുത്തിയാണ് ഞങ്ങൾ കഴുകുന്നത്.
അവിടെ പിടിച്ചാണ് കയ്യിലിങ്ങനെ കിടത്തിയിട്ടേ അടുക്കളയിൽ അവിടെ ഇട്ടാണ് കഴുകണത്.
കൈ ഇങ്ങനെ പിടിച്ചിട്ട്
കിടത്തിക്കൊണ്ട് കയ്യിൽ കിടത്തിക്കൊണ്ട് കഴുകണം. ഇവിടെ ഇപ്പൊ ഇരുട്ടായില്ലേ, സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറക്കൂല പിള്ളേരെ, കുഞ്ഞി പിള്ളേരൊക്കെ. അപ്പൊ അതേ അവൻ ഉറങ്ങിയായിരുന്നു. ഉറങ്ങിയിട്ടാണ് കഴിക്കാൻ വൈകിയത്. പിന്നെ അകത്തുകൊണ്ടേ കഴിക്കണം ചായ കുടിച്ച് കഴിഞ്ഞിട്ട്. ഇപ്പൊ കളിയിലാണ് നമ്മളെടുത്ത്.
ഇപ്പൊ തന്നെ വരും.
കുഞ്ഞൻ കളിക്കാൻ പോയേക്കാണ്. അവൻ കളിക്കാൻ പോയിട്ട് വന്നിട്ടില്ല. വന്നായിരുന്നു ഒരു പ്രാവശ്യം വന്ന്. അപ്പൊ ഫോൺ ചോദിച്ചു കളിക്കാനായിട്ട്, അപ്പൊ കൊടുത്തില്ല. അതായത് പിന്നെയും പോയി ചായ കുടിച്ചായിരുന്നു.
ചായ കുടിച്ച് പത്തിരി ഒന്നുകൊണ്ട് പോയായിരുന്നു.
പത്തിരിയും ഉണ്ടായിരുന്നു, പരിപ്പുടയും മേടിച്ചിട്ടുണ്ടായി. അപ്പൊ അതേ അത് തിന്നോണ്ട് പോയേക്കണ്ട. ഇനിയിപ്പോ ആ അതേ തന്നെ ആണ്ടാ.
ഏ ഒരാൾ തന്നെ കേട്ടാ. ആള് നോക്കിയ ആവശ്യതയായി നോക്കിയ ആവശ്യതയാ അമ്മേ. ഇനിയിപ്പ ഇനി എടുക്കണ ആള് എട്ടരയാകുമ്പോ ചോറിന ടൈമിന് അമ്മടെ കൊടുക്കും.
ആ ഇനി ചോ ചോറിനണ നേരം ആകുമ്പോ നമ്മളെ കൊടുക്കും. അത്ര നേരം ഇനി
അതാണ് നമ്മുടെ കവിയൂർപ്പന്നം കേട്ടാ.
അപ്പൊ സേ
അപ്പൂസേ അപ്പൂസേ
ഇപ്പൊ കരച്ചിലൊക്കെ മാറി ഇരിപ്പുണ്ട് അനങ്ങാണ്ട്.
അപ്പൂസേ അപ്പൂസേ അപ്പൂസേ.
എടക്കാണ്. അപ്പൊ വീഡിയോ നിർത്താം.
ആ അപ്പൊ ഇന്നത്തെ evening vlog അമ്മ സ്റ്റോപ്പ് ചെയ്യണേണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റ കൊടുത്തമ്മേ.
ടാറ്റാ.